Sarangi online Collection ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യം തന്നെ പറയട്ടെ, നാളെ മിക്കവാറും നമ്മുടെ ഡാമേജ് സാരികളുടെ വീഡിയോ, ബംഗാൾ കോട്ടൺ ഡാമേജ് സാരികളുടെ വീഡിയോ നാളെ മിക്കവാറും തന്നെ ഉണ്ടായിരിക്കും. നയൻറ്റി നയൻ പെർസെൻറ്റേജും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അങ്ങനെ വിചാരിക്കുന്നു. അടുത്ത് ഇന്ന് നമ്മൾ കാണിക്കുന്നത് Churidar Material, അതായത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും തന്നെ പറയാം. എല്ലാം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇതാണ് ഒന്നാമത്തെ മെറ്റീരിയൽ. നല്ലൊരു പിങ്ക് കളറ്, നിറയെ യോക്കിൽ നിറയെ ഇങ്ങനത്തെ വർക്കുണ്ട് കേട്ടോ. നമ്മുടെ ത്രെഡിന്റെ വർക്ക്, നല്ല നിറയെ ത്രെഡിന്റെ വർക്കുണ്ട്. നല്ലൊരു പിങ്ക് കളറാ കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ. അതെ, ഇങ്ങനെ വരും ഉണ്ടോ, നല്ല പിങ്ക്. ഇത് നിവർത്ത് കാണിക്കാം. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളതാണ്. ഇതിന്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയാണ് കേട്ടോ തരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. കാണിക്കാം കേട്ടോ, നിവർത്ത് കാണിക്കാം. ഇതാണ് സാരി നമ്പർ വൺ. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നല്ലൊരു വർക്ക് വരുന്നുണ്ട് യോക്ക് പോർഷനിൽ. ഇത് നല്ലൊരു മെറ്റീരിയലാട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാ ഇത്. നമുക്കൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള, ഇതേ ഇങ്ങനെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാ. നല്ലൊരു പിങ്ക് കളറാട്ടോ ഇത്. ഇതിന്റെ ഷോൾ ഇതേ നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട് ഷോളിന്. ദേ കണ്ടോ, ഇങ്ങനെ വരും ഷോള്. നല്ല പ്ലെയിൻ ഷോളാട്ടോ. ഷോളിന് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, സാധാ പ്ലെയിൻ ഷോളാ. ഇങ്ങനെ വരും. ഷോളിന് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഇതാണ് വർക്ക് വരുന്നത്. ഇതിന്റെ കുറേ കളേഴ്സ് ഒക്കെ ഉണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. ഇത് ചുരിദാറിന്റെ നമ്പർ വൺ ആണ് കേട്ടോ. ഇനി സ്ക്രീൻഷോട്ട് എടുത്തില്ലെങ്കിൽ നമ്പർ വണ്ണ് പറഞ്ഞാലും മതി. കാരണം നമുക്ക് കുറേ കളേഴ്സ് ഒക്കെ ഇതിനോട് സാമ്യമുള്ള കളേഴ്സാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നമ്പർ കാണിക്കുന്നത്. ഇങ്ങനെ വരും, നല്ല അടിപൊളിയാണ്. ഫോർ നയൻറ്റി ഫൈവ്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ പ്രൈസിന് നല്ല സൂപ്പർ മെറ്റീരിയലാണ്. കാരണം നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് ഒക്കെ മുടക്കിയാൽ നമുക്ക് നഷ്ടമില്ല. കാരണം നല്ല മെറ്റീരിയലാണിത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ബോട്ടം കാണിച്ചില്ല അല്ലെ, സാൻഡൂൺ ബോട്ടം കേട്ടോ. ടോൺ ടു ടോൺ ആണ് സാൻഡൂൺ ബോട്ടം. നമുക്ക് ഇപ്പൊ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന, നല്ല പെട്ടെന്ന് നമുക്ക് ഉണങ്ങിയൊക്കെ കിട്ടുന്ന കേട്ടോ. അടുത്തത് കാണിക്കാം. ഇതാണ് നമ്പർ ടു. നല്ലൊരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറില്ലേ, ആ കളറാണ് കേട്ടോ. ഇതിന്റെ കളർ ചാർട്ടെല്ലാം നല്ല സൂപ്പർ കേട്ടോ. എല്ലാ കളർ ചാർട്ടും നല്ലതാ. നമുക്ക് ഇഷ്ടമുള്ളത് എടുത്താൽ മതി, കാരണം എല്ലാം തന്നെ നല്ലതാ കേട്ടോ. സാരി നമ്പർ സോറി ചുരിദാറിന്റെ നമ്പർ ടു ആണ്. ഇങ്ങനെ വരും ഇതിന്റെ ഷോള്. ഇത് വർക്കുണ്ടല്ലോ, അതേ ഷോൾ ഇത് തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ്. പ്രത്യേകിച്ച് വർക്കൊന്നും ഷോളിൽ വരുന്നില്ല. സൈഡൊക്കെ ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്, ലോക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ.
ഇത് number two, four ninety five ആണ് ഇതിന്റെ പ്രൈസ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം കേട്ടോ. അടുത്ത നല്ലൊരു വാഴച്ചുണ്ടിന്റെ നിറം, ശരിക്കും പറഞ്ഞ വാഴച്ചുണ്ടിന്റെ നിറം കേട്ടോ. വീഡിയോയിൽ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് എടുത്തു പറയുന്നത്. നല്ലൊരു വാഴച്ചുണ്ടിന്റെ നിറമാണ്. ഇങ്ങനെ വരും വർക്ക്. ഇത് മുഴുവൻ ത്രെഡിന്റെ വർക്കാണ് കേട്ടോ, എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇത് ഇത് നമ്പർ ത്രീ ആണ്. ഇങ്ങനെ വരും, ഫോർ നയൻറ്റി ഫൈവ്. അടുത്തത് ഫോർ ആണ്, ഇങ്ങനെ വരും. ഇത് നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇത് ചെറിയൊരു ഗ്ലേസിങ് പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ മെറ്റീരിയൽ ഇത്ര ഭംഗി വരുന്നതും ആ ഗ്ലേസിങ് വരുന്നതുകൊണ്ടാണ്. ഇത് ഇങ്ങനെ വരും കണ്ടോ. ഇത് ഫോർ ആണ്. ഞാൻ പറഞ്ഞല്ലോ ബോട്ടം സാധാ ബോട്ടം തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല ലെങ്ത് ഉണ്ട്, ഓൾമോസ്റ്റ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല വിഡ്ത്ത് ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളവർക്കൊക്കെ തയ്ക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല കേട്ടോ. ഇനി ഇതിന്റെ തന്നെ വേറെ കുറച്ച് ഡിസൈൻ കാണിക്കാം. അടുത്തത് നമ്പർ ഫൈവ് ആണ്. നല്ലൊരു മെറൂൺ കളർ. മെറൂൺ കളറിൽ ഇതാണ് യോക്കിൽ വർക്ക് വരുന്നത്. വർക്ക് കുറച്ച് വ്യത്യാസമുണ്ട് മുമ്പേ കാണിച്ചതിലും കേട്ടോ. ഒരു റൗണ്ട് ഇതൊക്കെ ആയിട്ടാണ് വർക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. സാരി നമ്പർ ഫൈവ് ആണ്. ഇതിന്റെ ഷോൾ ഇതേ ഇങ്ങനെ വരും. ഇതൊക്കെ സെയിം ആയതുകൊണ്ട് കേട്ടോ ഞാൻ സ്പീഡിൽ പറഞ്ഞു വിടുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് വാങ്ങുക കേട്ടോ. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാം, പ്രത്യേകിച്ച് കളർ പോകാൻ അങ്ങനെ ഒന്നുമില്ല. നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് പറയുന്നത് കേട്ടോ. ഫോർ നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ ചാർജ് വരുന്നത്. ഇങ്ങനെ വരും. ഇത് അടുത്തത് നമ്പർ സിക്സ് ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളർ, ഇതേ ഇങ്ങനെ വരും. നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതൊരു ഭയങ്കര വെട്ടിത്തിളങ്ങുന്ന പോലല്ല കേട്ടോ, ചെറിയൊരു ഗ്ലേസിങ് ഈ ക്ലോത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ഭംഗി വരുന്നത്. ഒരു സെമി സിൽക്ക് പോലത്തെ ഒരു ഫാബ്രിക്കാണ് ഇത്. പക്ഷെ ഒരു കുറച്ചൊക്കെ സെമി സിൽക്ക് പറഞ്ഞാൽ കുറച്ച് സ്റ്റിഫ് അല്ലേ, ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് സെയിം തന്നെയാണ് പ്രൈസ്, ഫോർ നയൻറ്റി ഫൈവ് തന്നെയാണ്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നത്, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും പറയില്ല കേട്ടോ ഈ പ്രൈസേ ഉള്ളൂ എന്നൊന്നും നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അത്രയ്ക്ക് നല്ലൊരു മെറ്റീരിയൽ, നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നല്ലത് തന്നെയാണിത്. അടുത്തത് നമ്പർ സെവൻ, നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ്. നല്ല ഭംഗിയായിട്ട് ഇതിനകത്ത് എംബ്രോയിഡറി വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഇതിന് കളർ പോകാനോ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം വാഷ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും, ഡ്രൈ വാഷോ അതിനൊന്നും ആവശ്യമില്ല. ഇത് ഇങ്ങനെ വരും. ഷോള് പ്ലെയിൻ ഷോളാണ്, അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. എല്ലാം നിവർത്ത് കാണിക്കണ്ട, പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല ഷോളിൽ. കാര്യം നമുക്കിവിടെയൊക്കെ വർക്ക് വരുന്നതുകൊണ്ട് ഷോള് നല്ല പ്ലെയിൻ ഷോളാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അടുത്ത നമ്പർ എയ്റ്റ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ് ഇത് വരുന്നത്. ഈ കളറൊക്കെ എല്ലാവർക്കും ചേരും, പ്രത്യേകിച്ച് ഇത് ചെറിയ ഗ്ലേസിങ് കൂടി ഉള്ള കാരണം ആർക്കും ചേരുന്ന കളറുകളാണ് കേട്ടോ. ഇങ്ങനെ വരും.
നല്ല ഭംഗി. എല്ലാം ഞാൻ നിവർത്ത് കാണിക്കുന്നത് ചുമ്മാ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ, പക്ഷെ അതിന്റെ ഭംഗി അറിയണമെങ്കിൽ നിവർത്ത് കാണിക്കണം. അതുകൊണ്ടാണ് ഞാൻ നിവർത്ത് കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ്. അടുത്തത് നമ്പർ നയൻ, നല്ലൊരു പീച്ച് കളർ. അതിലിവിടെ വരുന്ന വർക്ക് ഭയങ്കര എടുത്ത് നിൽക്കുന്ന വർക്കൊന്നുമല്ല, സെൽഫ് ആണ് ത്രെഡ് വീവിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ചെറിയൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് യോക്കിൽ കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ട്. മുമ്പതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെ വരും ഷോള്. ഇത് നമ്പർ നയൻ. നമ്പർ പറഞ്ഞാലും മതി കേട്ടോ. അടുത്തത് നമ്പർ ടെൻ, സാരി നമ്പർ എന്ന് വരുക. ഇത് രണ്ട് നമ്പർ ടെൻ വരുന്നു. ഇതാണ് കളറ്, നല്ലൊരു കളറാട്ടോ. എന്താ പറയുക, നമ്മൾ പൊന്മാൻ നീല എന്നൊക്കെ പറയില്ലേ, ആ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയായി ബ്ലൂവിന്. ഇതിന്റെ യോക്കിൽ വർക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. ഫസ്റ്റ് കാണിച്ച മെറ്റീരിയലിന്റെ കളറുമായിട്ട് സാമ്യമുണ്ട്, വർക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നമ്പർ ഇട്ടത്. ദേ ഇങ്ങനെ വരും നമ്പർ ടെൻ. പ്രൈസ് ഒക്കെ സെയിം തന്നെയാണ്, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, four ninety five, four hundred ninety five ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല സൂപ്പറാണ്. അടുത്തത് നമ്പർ ഇലവൻ ആണ്. നല്ലൊരു ഗ്രീൻ കളർ, ചെറുപയർ പച്ചയുടെ ഒക്കെ ഒരു ലൈറ്റ് കേട്ടോ, അതാണ്. അതിൽ യോക്കിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഒരേ ടൈപ്പ് തന്നെയാണ്, എല്ലാ മെറ്റീരിയലൊക്കെ സെയിം ആണ്. ഈ വർക്കിനൊക്കെ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. എന്നൊരു സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് വാങ്ങുക കേട്ടോ. ഇങ്ങനെ വരും. ഈ ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ഡാമേജ് അങ്ങനെ ഒന്നുമില്ല. ഇതൊക്കെ ശരിക്കും അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച കാര്യം. നമുക്ക് ഈ പ്രൈസ് അല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് എക്സ്ചേഞ്ചോ റിട്ടേണിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് വരും sari sari sorry churidar number eleven കേട്ടോ. ഇതിന്റെ ഇത് നമ്പർ ട്വൽവ്, നല്ലൊരു ഒനിയൻ പിങ്കിന്റെ കളറാണ് കേട്ടോ. വാഴച്ചുണ്ടിന്റെ കളർന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു ഒനിയൻ പിങ്ക് കൂടെ ചേർന്ന് വരുന്നുണ്ട് ഇതിനകത്ത്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇങ്ങനെ വരും. അത്യാവശ്യം നീളവും വീതിയും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിന്. ഇത് വരും ഷോള് കണ്ടോ, നല്ല അടിപൊളി ഷോളാണ്. ഇത് നമ്പർ ട്വൽവ്. നമ്പർ പറയണേ, കാരണം ഇതെല്ലാം ഏകദേശം ഒരേ കളറും ഒരേ ഡിസൈനൊക്കെ വരും. ചില ഈ എംബ്രോയിഡറി വർക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതുകൊണ്ട് നമ്പർ പറയാൻ മറക്കരുത്. സ്ക്രീൻഷോട്ട് എടുത്താലും കുഴപ്പമില്ല, കാരണം മറ്റേ ബംഗാൾ കോട്ടൺ പോലെ നമുക്ക് അത്രയോടെ പെട്ടെന്ന് പെട്ടെന്ന് പറയണമെന്നൊന്നുമില്ല. പക്ഷെ അത്യാവശ്യം നമുക്ക് സ്റ്റോക്കും ഉണ്ട്. അതുകൊണ്ട് എന്തിനും കഴിവതും ലേറ്റ് ആകാതിരിക്കുക, കാരണം ചില കളറുകൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഇതിനകത്ത് ഏതെങ്കിലും വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. താഴെ പറയുന്ന വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നൊക്കെ. വാട്സപ്പ് നമ്പർ നമുക്ക് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് വാങ്ങുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ മിക്കവാറും നാളെ ഉണ്ടാവും ബംഗാൾ കോട്ടന്റെ നമുക്ക് ഡാമേജ് സാരീസ് നാളെ കാണിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.